നമസ്കാരം. പന്തളത്തെ ആർ എസ് എസ് കാര്യാലയം ആക്രമിച്ചെന്ന കേസിൽ രണ്ട് സി പി എം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കാട് ഉളമയിൽ ലക്ഷംവീട് കോളനിയിൽ എസ് ഷംനാദ്, കൂരമ്പാല കോയിക്കൽ വീട്ടിൽ ഗിരീഷ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. കോടതി ഇവരെ റിമാൻഡ് ചെയ്തു. സംഭവത്തിന് ശേഷം വിദേശത്തേക്ക് പോയ ഷംനാദ് പോലീസ് നടപടി ശക്തമാക്കിയതോടെയാണ് മടങ്ങിയെത്തിയത്. ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി രാത്രി പന്ത്രണ്ടരയോടെയാണ് ആർ എസ് എസ് കാര്യാലയം ശബരീശ്വരത്തിന് നേരെ ആക്രമണമുണ്ടായത്. ഒരു മാസം മുൻപ് ഉദ്ഘാടനം ചെയ്ത പുതിയ കെട്ടിടത്തിന്റെ ജനാലകൾ തകർത്തിരുന്നു. അന്ന് തന്നെ രാത്രി പന്ത്രണ്ട് മണിയോടെ ഏഴംകുളത്ത് എ ബി വി പി പ്രവർത്തകന്റെ വീടിനു നേരെയും ആക്രമണമുണ്ടായി. എൻ എസ് എസ് കോളേജിലെ അവസാന വർഷ ഡിഗ്രി വിദ്യാർത്ഥിയും എ ബി വി പി മുൻ യൂണിറ്റ് ഭാരവാഹിയുമായ ശ്രീരംഗത്തിൽ ശ്രീനാഥിന്റെ വീടിനു നേരെയാണ് ആക്രമണം നടന്നത്. ഇരുപതോളം വരുന്ന സംഘം വീടിന്റെ ആറ് ജനലുകളുടെ ഗ്ലാസ് തകർത്തു. ഗേറ്റിലെ ലൈറ്റുകളും നശിപ്പിച്ചു. ശ്രീനാഥിന്റെ അച്ഛനും അമ്മയും ബഹളം കേട്ട് ഉറക്കമുണർന്നു വന്നപ്പോൾ അക്രമി സംഘം വടിവാൾ കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവത്തിന് തലേന്ന് എൻ എസ് എസ് കോളേജിൽ A B V P S F I സംഘർഷമുണ്ടായിരുന്നു. Union chairman അടക്കം അഞ്ച് എസ് എഫ് ഐ ഭാരവാഹികൾക്ക് പരിക്കേറ്റു. ഇതിന്റെ തുടർച്ചയായാണ് കാര്യാലയത്തിനു നേരെയുണ്ടായ ആക്രമണം എന്ന നിഗമനത്തിലായിരുന്നു പോലീസ് അന്വേഷണം. എന്നാൽ ആക്രമണത്തിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന നിലപാടായിരുന്നു സി പി എമ്മിന്റേത്.